Currys കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഇന്നലെ കടയിൽ പോയിപ്പോൾ ഡേറ്റ്സ് വാങ്ങിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഡേറ്റ്സ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളായിട്ടും ഷെയർ ചെയ്യണമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെപ്പോഴും പല വീട്ടമ്മമാരും ചെയ്യുന്നത്, കടകളിൽ പോയി കഴിഞ്ഞാൽ ഡേറ്റ്സ് കാണുമ്പോൾ കവറിൻ്റെ ഭംഗിയിൽ നമ്മൾ മയങ്ങിപ്പോകും. ആ ഭംഗി കാണുമ്പോൾ നമ്മുടെ വിചാരം എന്താ, അത് അതുപോലെ തന്നെയായിരിക്കും എന്നാണ് നമ്മൾ വിചാരിച്ചിട്ടായിരിക്കും അത് വാങ്ങുന്നത് അല്ലേ? ആ ഡേറ്റ്സ് തന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വാങ്ങിച്ചു. അവിടെ ചെന്ന് നമ്മൾ വീട്ടിൽ ചെന്ന് തുറക്കുമ്പോഴാണ് അതിൻ്റെ ആ ക്വാളിറ്റി ഇല്ലായ്മ നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും. പിന്നീട് നമ്മൾ എങ്ങനെയെങ്കിലും ഡേറ്റ്സ് കഴിക്കണോ എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് പിന്നീടും ഇതുതന്നെ നമ്മൾ ഈ പ്രക്രിയ തുടർന്നു കൊണ്ട് പോകും. നമ്മളാരും ശ്രദ്ധിക്കാറില്ല നമ്മുടെ ആ ഡേറ്റ്സിൻ്റെ ഉള്ള ആ ക്വാളിറ്റി നമ്മൾ ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം നമ്മളെപ്പോഴും ഒരു ഡേറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം നമുക്ക് കിട്ടണം അല്ലേ? അതിൻ്റെ എല്ലാ സത്യം നമുക്ക് കിട്ടണം, എന്നാലതിന് കഴിച്ചതിൻ്റെ ആ ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ പലപ്പോഴും നമുക്ക് കിട്ടുന്ന ഡേറ്റ്സുകളുടെയൊക്കെ ക്വാളിറ്റി വളരെ മോശമാണ്. അപ്പം നമ്മളെപ്പോഴും ബ്രാൻഡ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. കടകളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തരം ഡേറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പം ഞാനിപ്പോൾ ഇതിൽ കണ്ടതിൽ എനിക്ക് നല്ലൊരു പല ടൈപ്പ് ഡേറ്റ്സുകളുണ്ട്. നമുക്ക് എല്ലാവർക്കും സാമാന്യം എല്ലാവർക്കും വഹിക്കാൻ പറ്റാവുന്ന ഒരു ഡേറ്റ്സിൻ്റെ പേരാണ് ഞാൻ ഈ പറയുന്നത്, മെഡ്ജൂളുടെ ഡേറ്റ്സ് കേട്ടോ. നല്ല ഡേറ്റ്സാണ്. അതായത് വളരെ തിന്നായിട്ടുള്ള കുരുവാണ്, നിറച്ച് പൾപ്പ് മാത്രമേ ഉള്ളൂ. നല്ല എന്നിട്ട് ഒരു ജ്യൂസി പോലത്തെ നല്ല അടിപൊളി. അത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഡ്രൈ ആയിട്ട് വരും. അതിൻ്റെ ആ വരകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ആ സ്കിന്നിൻ്റെ ആ വരകൾ നല്ല ഭംഗിയാണ്. എന്നിട്ട് പറയുമോ, ക്രേപ്പ് പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേക ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. നമ്മുടെ ക്രേപ്പ് പേപ്പർ കണ്ടിട്ടില്ലേ നമ്മൾ, അതേപോലെ തന്നെ ഈ ഡേറ്റ്സിൻ്റെ ഈ സ്കിന്നുമ്മ അതേ ഒരു ഷേപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൽ തന്നെ ചിലത് ചതഞ്ഞതും പിടിഞ്ഞതൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ സെലക്റ്റീവായിട്ടുള്ളത് പറഞ്ഞ പോലെ അവരെടുത്ത് തരും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഡേറ്റ്സിന് നമ്മൾ 6 എണ്ണം കഴിക്കുന്നിടത്ത് ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി. ഒരു ദിവസം നമ്മളെല്ലാവരും പറയണ പോലെ തന്നെ ഒരു 3 നട്ട്സും ഒരു ഡേറ്റ്സും കഴിക്കുന്നത് വളരെ ശരീരത്തിന് അത്യുത്തമമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസും എല്ലാം കിട്ടാൻ, ന്യൂട്രീഷ്യൻസൊക്കെ കിട്ടാൻ നമ്മളിതൊരെണ്ണം കഴിച്ച് നല്ലത്. ഇതിൽ നിന്ന് നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്കൊക്കെ HB ഒക്കെ വളരെ കുറവുള്ള കുട്ടികളാണ്. അവരിതൊരു ദിവസം ഡെയിലി ഒരെണ്ണം കഴിച്ചാൽ തന്നെ അവരുടെ HB ലെവലൊക്കെ കൂടും. അപ്പോൾ ഇത് കുട്ടികൾക്ക് കഴിക്കാൻ നമ്മൾ തന്നെ പ്രേരിപ്പിക്കണം. അപ്പോൾ നമ്മൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുറേ എണ്ണം കൂടുതൽ കൊടുക്കാണ്ട് അവർക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ഇതൊരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ അവർ പിന്നീടും ചോദിക്കും, തായോ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് നമ്മളെത്തണം. അപ്പോൾ സാധാരണ നമ്മൾ പാക്കറ്റിലൊക്കെ ഉള്ളത് കുറേ ഉണങ്ങി ഡ്രൈ ആയിട്ട് അവർക്ക് കഴിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ചിരിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എപ്പോഴും ഈ ടൈപ്പ് ഡേറ്റ്സ് തന്നെയായിരിക്കുള്ളൂ വാങ്ങും എന്നെനിക്ക് നല്ല ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഇതിൻ്റെ പേരുകൾ തന്നെ അറിയില്ല. അപ്പം നിങ്ങൾ കടയിൽ ചെന്ന് കഴിയുമ്പോൾ മെഡ്ജൂളിൻ്റെ ഡേറ്റ്സ് മസ്റ്റായിട്ട് വാങ്ങാം. അപ്പോൾ ഇത് കണ്ട, ഇപ്പോൾ നമുക്കിങ്ങനെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നിങ്ങൾക്കതിൻ്റെ കുരു കളഞ്ഞ് കാണിച്ച് തരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇപ്പോൾ ഇതിനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ആ സ്കിന്നിനുള്ള സ്ട്രൈപ്പൊക്കെ കാണുമ്പോൾ മനസ്സിലാവില്ലേ അതിൻ്റെ ആ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്. ഇത് കണ്ട, ഇത്രയും വലിപ്പമുള്ള ഡേറ്റ്സാണ്. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഫില്ലാവണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി കടകളിൽ പോയി വരുമ്പോൾ ഇതേപോലത്തെ ഡേറ്റ്സ് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഡേറ്റ്സാണെന്നുള്ളത് മാത്രമല്ല, അത് നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള സംഗതി കഴിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡേറ്റ്സിനെ കുറിച്ച് പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിത് ഇഷ്ടപ്പെടുമെന്നുള്ള യാതൊരു തർക്കമില്ല. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ പല ഡേറ്റ്സും കഴിച്ചിട്ട് നമുക്കിഷ്ടപ്പെട്ടതും നമ്മുടെ ഒരു ഇതിലേക്ക് ഒതുങ്ങുന്നതുമായിട്ടുള്ള ഒരു ഡേറ്റ്സ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കി കാണിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളിതേ ഇതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ആ ഒരു കുരുവിൻ്റെ ആ വലുപ്പവും അതിൻ്റെ ആ ഉള്ളിലത്തെ ആ ഒരു ഇതിൻ്റെ ഫ്ലഷിൻ്റെ ആ ഒരു കനം, ഏകദേശം ഒരു അലുവ കഷ്ണം, കറുത്ത അലുവ കഷ്ണം എങ്ങനെ മുറിക്കുകയോ അപ്പോൾ അതിൻ്റെ ആ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡേറ്റ്സ് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയും നല്ല കട്ടിയുണ്ട്. ഇത് ഒരെണ്ണം മാത്രം കഴിച്ചാൽ മതി കേട്ടോ. അധികം നമ്മൾ കഴിച്ച് നമ്മുടെ ഇതൊന്നും കൂട്ടാൻ നിൽക്കണ്ട. ഒരു ദിവസത്തിൽ ഒരു ഡേറ്റ്സ്, അത് നമ്മൾ ചെറിയവർക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ, നമുക്കൊരു ഡേറ്റ്സും ഒരു 3 നട്ട്സും കൂടി കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം ഒരു ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം കിട്ടിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. കണ്ട, ഇപ്പം ഇതിൻ്റെ കുരു നോക്കി നോക്കി, ഇത്ര തിന്നായിട്ടുള്ള കുരുവാണ് അല്ലേ, വളരെ തിന്നായിട്ടുള്ള കുരുവാണ്. നമ്മുടെ റംബൂട്ടാൻ്റെ ഹൈബ്രിഡ് ടൈപ്പിൻ്റെ കുരു പോലെ ഇരിക്കും ഇതിൻ്റെ കുരു. വളരെ നൈസായിട്ടുള്ള കുരു. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കഴിച്ചു നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല സ്വാദാണ്. നമ്മൾ വില നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വിചാരിക്കും അയ്യോ ഇതിന് വില 1300 ആണല്ലോ എന്ന് കരുതും. പക്ഷേ ഒരു കാ കിലോ വാങ്ങിച്ചാൽ മതി. ഒരു മറ്റ് പാക്കറ്റുകളിലൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ മിനിമം നമ്മളൊരു 300 350 രൂപ വരുന്നുണ്ട്. ഇതപ്പോൾ നമ്മളൊരു കാ കിലോ വാങ്ങിച്ച് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞല്ലോ. ഒരു 10 എണ്ണമെങ്കിലും മിനിമം ഉണ്ടാവും. ഒരു ദിവസം ഒരെണ്ണം വെച്ച് കഴിയുമ്പോൾ ഒരു 10 ദിവസത്തേക്കുള്ളത് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങളിതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാച്ചം മെജ്ജൂളിൻ്റെ ഡേറ്റ്സ് നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സ് ആണെന്നാണ് ഞാൻ കഴിച്ചിട്ട് എൻ്റെ അനുഭവം. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇതിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ കവറിൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മൾ ഒരിക്കലും വാങ്ങരുത്. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് നല്ല ഡേറ്റ്സ് പോയി നമ്മൾ വാങ്ങിച്ച് കഴിക്കുക. ഡേറ്റ്സ് ഏറ്റവും അത്യുത്തമമാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് കഴിച്ചിരിക്കണം ഒരു ദിവസം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.